അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ഒരു ദിവസം ആയിരം സുന്നത്തുകൾ എന്ന പഠന ക്ലാസ്സിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആമുഖത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യ പണ്ഡിതൻ ഖാലിദ് അൽ ഹുസൈനാൻ രചിച്ച അക്സറു മിൻ അൽഫി സുന്ന ഫിൽ യൗമി വല്ലൈല എന്ന് പറയുന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഈ ക്ലാസ് എടുക്കാൻ ആരംഭിക്കുന്നത്. പക്ഷേ ആ ഗ്രന്ഥത്തെ അതേപോലെ പറഞ്ഞു പോകാതെ ഗ്രന്ഥകാരൻ സ്വീകരിച്ചിരിക്കുന്ന തലവാചകങ്ങൾ എടുക്കുകയും അതിലേക്ക് ചേർത്തു വെക്കേണ്ട, അതിൽ പറയേണ്ട കാര്യങ്ങൾ മറ്റു പല ഗ്രന്ഥങ്ങളിൽ നിന്നും ശേഖരിച്ച് വളരെ ചുരുങ്ങിയ രീതിയിൽ ഓരോ വിഷയങ്ങളും ശ്രോതാക്കളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ് ഈ സംസാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോഴുള്ള സുന്നത്തുകളെക്കുറിച്ചാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കിൽ നിന്ന് ഉണരുമ്പോൾ എപ്രകാരമായിരുന്നു എന്ന് നമ്മൾ പഠിക്കുകയും അവ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം, ഉറക്കം മഹാ അനുഗ്രഹമാണ്, ഒരത്ഭുതമാണ്. വിശുദ്ധ ഖുർആനിൽ അതിനെക്കുറിച്ച് അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്. ഖുർആനിലെ മുപ്പതാം അധ്യായത്തിലെ സൂറത്തുർ റൂമിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വമിൻ ആയാതിഹി മനാമുകും ബില്ലൈലി വന്നഹാരി. ആ ആയത്തിന്റെ തുടക്കം തന്നെ രാത്രിയും പകലും നിങ്ങൾ ഉറങ്ങുന്നതും അവന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങൾ ഉപ ഉപജീവനം തേടുന്നതും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതത്രേ. ഇവിടെ രാത്രി നിങ്ങൾ ഉറങ്ങുക എന്നുള്ളത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഫുർഖാനിലെ സൂറത്തുൽ ഫുർഖാനിലെ നാൽപ്പത്തിയേഴാമത്തെ ആയത്തിലും വഹുവല്ലദി ജഅല ലകുമുൽ ലൈല ലിബാസൻ വന്നൗമ സുബാതൻ വജഅല അന്നഹാറ നുശൂറ എന്ന ആയത്ത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു പറയുന്നത്, അവനത്രേ നിങ്ങൾക്ക് വേണ്ടി രാത്രിയെ ഒരു വസ്ത്രവും ഉറക്കത്തെ ഒരു വിശ്രമവും ആക്കി തന്നവൻ, പകലിനെ അവൻ എഴുന്നേൽപ്പ് സമയമാക്കുകയും ചെയ്തിരിക്കുന്നു. വജഅൽനാ നൗമകും സുബാത്ത, നിങ്ങളുടെ ഉറക്കത്തെ നാം വിശ്രമമാക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ഉറക്കമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, അള്ളാഹുവിന്റെ നിഅമത്താണ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. അപ്പൊ ആ ഉറക്കത്തിന്റെ സന്ദർഭത്തിൽ അവിടെ നിന്ന് ഒരു വിശ്വാസി എഴുന്നേൽക്കുകയാണ്. ആ എഴുന്നേൽക്കുന്ന സന്ദർഭത്തിൽ അവന്റെ ജീവിതത്തിൽ അവൻ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സഹോദരങ്ങളെ, അതിലൊന്നാമതായി നമുക്ക് കാണാൻ സാധിക്കും, പ്രവാചക തിരുമേനി ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ, അള്ളാന്റെ റസൂൽ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ ആദ്യം ചെയ്തിരുന്നത് തൻ്റെ മുഖത്ത് നിന്ന് ഉറക്കത്തിന്റെ അടയാളം കൈകൊണ്ട് തടവുമായിരുന്നു. ഉറക്കിന്റെ അടയാളം കൈകൊണ്ട് തടവിക്കളയുമായിരുന്നു. ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കത്തിൽ നിന്ന് ഉണർന്നാൽ എന്തായിരുന്നു ചെയ്തത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഫസ്തൈഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജലസ യംസഹു നൗമ അൻ വജ്ഹിഹി ബിയദിഹി. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ, അള്ളാഹുവിന്റെ ദൂതൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു, എന്നിട്ട് ഇരുന്നു, എന്നിട്ട് അവിടുത്തെ കൈകൊണ്ട് മുഖത്ത് നിന്ന് ഉറക്കത്തിന്റെ അടയാളം തടവി. അപ്പൊ ഇത് സുന്നത്താണ്, നമ്മളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ എഴുന്നേറ്റിരുന്നാൽ നമ്മുടെ കൈകൾ കൊണ്ട് നമ്മുടെ കണ്ണുകൾ തിരുമാറുണ്ട്, ഉറക്കത്തിന്റെ അടയാളം അത് തടവി കളയാറുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്തായി കൊണ്ട് പഠിപ്പിച്ച കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമതായി പറയാനുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ പ്രാർത്ഥന നിർവഹിക്കുമായിരുന്നു എന്ന് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രാർത്ഥനയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പ്രാർത്ഥിച്ചിരുന്നു: അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമ അമാതന വ ഇലൈഹിൻ നുശൂർ. ഈ പ്രാർത്ഥന അറിയാത്ത ആളുകൾ ഉണ്ടാവുകയില്ല. എല്ലാവരും ഈ പ്രാർത്ഥന പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണം. അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. എങ്ങനെയുള്ള അള്ളാഹു? ഞങ്ങളെ മരിപ്പിച്ച ശേഷം ഞങ്ങളെ ജീവിപ്പിച്ചവനായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമ അമാതന വ ഇലൈഹിൻ നുശൂർ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ മിസ്വാക്ക് ചെയ്യുമായിരുന്നു. അത് പ്രത്യേക സുന്നത്തായി കൊണ്ട് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്, കാന ഇദാ ഇസ്തൈഖള മിനൽ ലൈലി യശൂസു ഫാഉ ബിസ്സിവാക്ക്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കിൽ നിന്ന് ഉണർന്നാൽ മിസ്വാക്ക് കൊണ്ട് വായ വൃത്തിയാക്കുമായിരുന്നു. അപ്പൊ അത് പ്രവാചകന്റെ ചര്യയാണ്. നമ്മളൊക്കെ പല്ല് തേക്കുന്ന ആളുകളാണ്. എന്നാൽ ആ പല്ല് തേക്കുമ്പോൾ ഇതെൻ്റെ റസൂലിന്റെ ചര്യയാണ്, ഇതെൻ്റെ റസൂലിന്റെ സുന്നത്താണ്, പ്രവാചക തിരുമേനി പഠിപ്പിച്ച കാര്യമാണ് എന്ന് മനസ്സിലാക്കി നമ്മളത് ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നമുക്കതിന് പ്രതിഫലമുണ്ട്. വായ വൃത്തിയാക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമായി കൊണ്ടാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അത് നാം പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും വേണം. നാലാമത്തെ കാര്യം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഹദീസ്, ഇദാ ഇസ്തൈഖള അഹദുക്കും മിൻ മനാമിഹി ഫൽയൻതശിർ സലാസൻ ഫഇന്ന ശൈത്വാന യബീതു അലാ ഖൈശൂമിഹി. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസ്. നബി പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ ഉറക്കിൽ നിന്ന് ഉണർന്നാൽ മൂന്ന് പ്രാവശ്യം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റട്ടെ, തീർച്ചയായും പിശാച് അവൻ്റെ തരിമൂക്കിൽ രാത്രി താമസിച്ചിട്ടുണ്ടാകും. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. നമ്മൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ, ബാത്റൂമിൽ പോകുമ്പോൾ, പ്രാഥമിക കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് മൂക്കിൽ മൂന്ന് തവണ വെള്ളം കയറ്റി ചീറ്റുക. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. അതാണ് നാലാമത്തെ കാര്യമായി ഗ്രന്ഥകാരൻ എടുത്തുദ്ധരിക്കുന്നത്. അഞ്ചാമത്തെ കാര്യം കൈകൾ മൂന്ന് പ്രാവശ്യം കഴുകുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, നമ്മൾ എഴുന്നാൽ എഴുന്നേ എഴുന്നേറ്റാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ വിശദീകരിക്കുകയാണ്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദസ്തൈഖദ അഹദുക്കും മിൻ നൗമിഹി ഫലാ യഗ്മിസ് യദഹു ഫിൽ ഇനാഇ ഹത്താ യഗ്സിലഹാ സലാസൻ.
നബി പറയാണ്, നിങ്ങളിൽ ഒരാൾ ഉറക്കിൽ നിന്ന് ഉണർന്നാൽ അവൻ്റെ കൈ പാത്രത്തിൽ മുക്കാതിരിക്കട്ടെ മൂന്ന് പ്രാവശ്യം അത് കഴുകുന്നത് വരെ. അപ്പം നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ കൈകൾ മൂന്ന് പ്രാവശ്യം കഴുകാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അപ്പം സഹോദരങ്ങളെ, ഈ അഞ്ച് കാര്യങ്ങൾ ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ മുഖത്ത് നിന്ന് ഉറക്കിൻ്റെ അടയാളം കൈകൊണ്ട് തടവണം. അതേപോലെ തന്നെ പ്രാർത്ഥന നിർവഹിക്കണം, മിസ്വാക്ക് ചെയ്യണം, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം മൂന്ന് പ്രാവശ്യം, കൈകൾ മൂന്ന് പ്രാവശ്യം കഴുകണം. ഈ അഞ്ച് സുന്നത്തുകൾ നാം മറക്കാതിരിക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.